ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കോളിഫ്ലവർ കൊണ്ടുള്ള ഒരു സൈഡ് ഡിഷാണ്. ഇത് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ വളരെ നല്ലതാണ്. ഇത് തയ്യാറാക്കാൻ വളരെ കുറച്ച് ചേരുവ മാത്രം മതി. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. Cauliflower കൊണ്ടുണ്ടാക്കുന്ന ഈ സൈഡ് ഡിഷ് ഉണ്ടാക്കാൻ ഞാനിവിടെ കുറച്ച് കോളിഫ്ലവർ എടുത്തു വെച്ചിട്ടുണ്ട്. മുന്നൂറ് ഗ്രാം അളവിലാണ് എടുത്തിരിക്കുന്നത്. വാഷ് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് എണ്ണ വേണമെങ്കിലും ഇതിലേക്ക് ചേർക്കാം. ചൂടായ എണ്ണയിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർക്കാം. അര ടീസ്പൂൺ കടുകും പത്ത് പന്ത്രണ്ട് ഉലുവയും കൂടി ചേർത്തിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുകും ഉലുവയും ജീരകമൊക്കെ നല്ലതുപോലെ പൊട്ടിക്കഴിയുമ്പോൾ ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ ഒരു ടീസ്പൂൺ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ചെറുതായി കൊത്തിയരിഞ്ഞ ഇഞ്ചിയും കൂടി ചേർക്കാം. ഇഞ്ചി കുറച്ച് ചേർത്താൽ മതിയാകും. പിന്നെ എരിവിന് വേണ്ട പച്ചമുളക് വളരെ നൈസായിട്ട് വട്ടത്തിൽ അരിഞ്ഞതും കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റിക്കൊടുത്ത് നന്നായി ചൂടായ മണം വരുമ്പോഴിതിലേക്ക് പൊടിയായി അരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. ഞാനൊരു മീഡിയം സവാളയാണ് കൊത്തിയരിഞ്ഞ് ഇതിലേക്ക് ചേർത്തത് കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. സവാളയൊക്കെ നല്ലതുപോലെ മൊരിഞ്ഞ് വരുന്ന സമയം വരെ വഴറ്റി കൊടുക്കണം. ഇതുപോലെ കുറച്ച് ഫ്രൈ ആകുന്നത് വരെ വഴറ്റി കൊടുക്കണം. സവാള വാട്ടിയിട്ടെടുക്കരുത്, ഇതുപോലെ ഫ്രൈ ആകണം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് കുരുമുളക് പൊടി ചേർക്കുക. ഒത്തിരി എരിവ് വേണ്ടാത്തവർക്ക് കുരുമുളക് പൊടി അല്പം ചേർത്താൽ മതിയാകും. നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. പച്ചമുളകിന് നല്ല എരിവുള്ളതായിരിക്കും, അതുകൊണ്ട് നോക്കിയിട്ട് ചേർക്കുക. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. തക്കാളിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റി കൊടുക്കണം. അല്ലെങ്കിൽ തക്കാളിയുടെ പച്ചച്ചുവ ഉണ്ടാവും. നന്നായിട്ട് സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഇപ്പോൾ തക്കാളിയൊക്കെ നല്ലതുപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതുപോലെ കൊത്തി അരിഞ്ഞെടുത്തിട്ട് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇപ്പോൾ കോളിഫ്ലവർ ആ മസാലയുമായി നല്ലതുപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പ് ചേർത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ, തളിച്ച് പോലും വെള്ളം ചേർക്കരുത്. കോളിഫ്ലവർ കുറച്ച് നനവുള്ളതാണ്. നമ്മൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ അത് കുഴഞ്ഞു പോകും. നമ്മൾ കഴിക്കുമ്പോൾ ഇത് ചവക്കാൻ കിട്ടണം, അതാണ് നല്ലത്. അതുകൊണ്ട് ഇത് മൂടി വെച്ച് പോലും നമ്മളിത് കുക്ക് ചെയ്യരുത് കേട്ടോ. ഇത് തുറന്ന് വെച്ച് തന്നെ ഇതുപോലെ ഇളക്കി കൊടുക്കുക. കവർ ചെയ്യാതെ തുറന്ന് വെച്ച് തന്നെ ഒരു അഞ്ച് മിനിറ്റ് മീഡിയം ഹീറ്റിൽ ഫ്രൈ ചെയ്യുക. ഇനി ഈ സൈഡ് ഡിഷിൻ്റെ രുചി ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയിലേക്ക് ഒരു ടീസ്പൂൺ വെള്ളവും കൂടി ഒഴിച്ചിട്ട് കൈകൊണ്ട് നല്ലതുപോലെ തിരുമിയെടുക്കുക. അപ്പോൾ ഈ തേങ്ങാപ്പാലൊക്കെ കുറച്ച് പുറത്തേക്ക് വരും. വെള്ളവുമായി നല്ലതുപോലെ തിരുമിയെടുത്ത തേങ്ങ ഈ കറിക്കൂട്ടിലേക്ക് ചേർക്കാം. തേങ്ങ ചേർക്കാതെയും നമുക്ക് ഈ കറി ഉപയോഗിക്കാൻ പറ്റും. ഇനി നല്ലതുപോലെ തേങ്ങയുമായി മിക്സ് ചെയ്യാം. തേങ്ങ ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ കറിക്ക്. കോളിഫ്ലവർ സ്റ്റീർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തേങ്ങ നല്ലതുപോലെ ചൂടായി എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ആകണം. ഇപ്പം ഈ കറി റെഡി ആയിട്ടുണ്ട്. കോളിഫ്ലവർ സ്റ്റീർ ഫ്രൈ ആണ്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും കഴിക്കാൻ വളരെ നല്ലതാണ് കേട്ടോ. ഈ നോമ്പ് സമയത്തൊക്കെ നമുക്ക് ഈ വെജിറ്റേറിയൻ കറി വളരെ നല്ലതാണ് കഴിക്കാൻ, ഉണ്ടാക്കാനും എളുപ്പമാണ്. ഇത് റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ ഇത് സെർവ് ചെയ്യാം. നമ്മളിത് റെഡിയാക്കിയ പാനിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് ഉടനെ തന്നെ മാറ്റണം. അല്ലെങ്കിൽ ചട്ടിയിലിരുന്ന് അതിൻ്റെ ചൂട് കൊണ്ട് ഇതിൻ്റെ ടേസ്റ്റൊക്കെ മാറാൻ സാധ്യതയുണ്ട്. പിന്നെ ഇത് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇത് കവർ ചെയ്ത് വെക്കരുത് കേട്ടോ. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ മൂടി വെക്കാം. ഇത് ഇതുപോലെ തന്നെ ഫ്രിഡ്ജിൽ നമുക്ക് തണുത്തതിന് ശേഷം എടുത്തു വെച്ചാൽ പിറ്റേന്ന് നമുക്ക് ഉപയോഗിക്കാനും നല്ലതാണ്. ലഞ്ച് ബോക്സിലൊക്കെ വെച്ചുകൊണ്ട് പോകാനും വളരെ നല്ലൊരു സൈഡ് ഡിഷാണ് കേട്ടോ ഇത്. ചപ്പാത്തിക്കൊപ്പവും ചോറിൻ്റെ ഒപ്പവും കഴിക്കാൻ വളരെ നല്ലതാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.